Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് വളരെ വിഷമത്തോടുകൂടി ഇരിക്കുന്ന വിക്രമിന്റെ അടുത്തേക്കായിട്ട് വേദ വരികയാണ്. ശേഷം വേദ വിക്രമിനോടായിട്ട് ചോദിക്കുകയാണ്, എന്താ വിക്രമസ്വാമി അവർകളെ താങ്കൾ ഇത്ര സങ്കടത്തോടെ ഇരിക്കുന്നത്? ഇത്ര പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു കാര്യത്തിൽ വിശ്വസിക്കും നിങ്ങളെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് വേദ കളിയാക്കാണ് കേട്ടോ. ശേഷം വേദ പറയാണ്, ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാനാണ് നെഗറ്റീവ് എനർജി എങ്കിൽ, അതായത് വിഷകന്യക ഞാനാണെങ്കിൽ നിങ്ങൾ എന്നെ കൊല്ലണമല്ലോ, എങ്കിൽ മാത്രമല്ലേ നാരായണസ്വാമി പറഞ്ഞതുപോലെ നിങ്ങൾ ജയിലിലേക്ക് പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടിട്ട് വിക്രം പറയാണ്, ആ വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം വേദ പറയാണ്, ശരി ശരി, ഏതായാലും എനിക്ക് കുറച്ച് പുറത്ത് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്, ഞാൻ അത് പോയി ചെയ്തിട്ട് വരാം. നിങ്ങൾ അപ്പോഴേക്ക് എനിക്ക് കിടക്കാനുള്ള വിരിപ്പൊക്കെ എടുത്ത് കറക്റ്റായിട്ട് വിരിച്ചു വെക്കുക. അപ്പോൾ രാത്രി എങ്ങാനും കൊല്ലാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത് ഞാൻ ഉണ്ടെന്നുള്ള ഒരു ധൈര്യം നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ എന്ന് വേദ കളിയാക്കി പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വിക്രം അവളെ ഇങ്ങനെ വഴക്ക് പറയുമ്പോൾ അവള് പറയാണ്, പോടാ വിക്രമസ്വാമി വന്നിട്ട് കളിയാക്കിയിട്ട് പോകുന്നുണ്ട്. പിന്നീട് കളിക്കുന്നത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം വന്നിട്ട് നമ്മുടെ നന്ദിനി വെളിയിൽ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഈ ഒരു ടൈമിൽ ശ്രീജ തുണികളൊക്കെ ഉണക്കാനിട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നന്ദിനി വന്നിട്ട് ശ്രീജയുടെ അടുത്തോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും സഹായം ചെയ്തു തരണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീജ പറയാണ്, അയ്യോ വേണ്ട, നീ പോയി പേപ്പർ വായിക്കി, രാത്രി പരീക്ഷ ഉള്ളതല്ലെന്ന് പറയാണ് കേട്ടോ. അപ്പൊ അത് കേട്ടിട്ട് നന്ദിനി പറയണം, ശ്രീ ചേച്ചി എന്നെ കളിയാക്കാൻ തുടങ്ങിയില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇല്ലടി ഒന്നുമില്ല, ഇത് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ, നീ പോയി ചെയ്തോ, നീ പോയിട്ട് പേപ്പർ വായിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദ കുളിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ നന്ദിനി സൂക്ഷിച്ച് നോക്കുന്നുണ്ട് വേദ കേട്ടോ. അപ്പൊ വേദ എന്തോ പന്തികേടുണ്ടല്ലോ, എന്താ കാര്യം എന്ന് മനസ്സിലാവാതെ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ഓടിപ്പോയി ശ്രീജയെ വിളിക്കുകയാണ്. ഇങ്ങോട്ട് വാ ശ്രീജ എടുത്ത്, ഓടി വാ ഓടി വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടും പുറത്ത് അവന്റെ റൂമിന്റെ കർട്ടൻ മാറ്റിയിട്ട് നോക്കി നോക്കി എന്ന് പറഞ്ഞിട്ട് ശ്രീജയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഒരു ടൈമിൽ വേദ അകത്ത് പോയിട്ട് താൻ ഊരി വെച്ച് താലിമാലെടുത്ത് കഴുത്തിലിടാണ് കേട്ടോ. അപ്പോൾ എന്താടി ശ്രീജ, എന്താടി നന്ദിനിയോട് ശ്രീജ ചോദിക്കുന്നുണ്ട്. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ വേദ പുറത്തേക്ക് വന്നിട്ട് എന്താണ് രണ്ടാളും കൂടെ ഒരു ഗൂഢാലോചന എന്ന് പറയണം. അപ്പോൾ നന്ദിനി പറയാണ്, നിങ്ങൾക്കെതിരായിട്ട് തന്നെ, നിനക്കെതിരായിട്ട് തന്നെയാണെന്ന് പറയാണ്. നന്ദിനിയുടെ അടുത്ത് വേണമെങ്കിൽ എനിക്കെതിരായിട്ട് ഗൂഢാലോചന നടത്തും, പക്ഷെ ശ്രീ ചേച്ചി നടത്തില്ല എന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറയുന്നുണ്ട്. ശ്രീ ചേച്ചിയും സാക്ഷിയാണെന്നും നന്ദിനി പറയണം. അപ്പൊ എന്തിനെന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയണം, നീയല്ലേ താലിക്ക് വലിയ മഹത്വം നൽകുന്നുള്ളല്ലേ നീ, ഏഹ് അങ്ങനെയാണ് ഇങ്ങനെയാണ് താലി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ താലി നീ ഉരുവിച്ചല്ലോ, അപ്പൊ അതെന്ത് പണിയായിട്ട് നീ ചെയ്തെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നന്ദിനി അടുത്തേക്ക് എന്ത് വട്ടാണോ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ എന്താണ് നീയല്ലേ താലി ഊരാത്ത ആളല്ലേ, പരമേശ്വരൻ നിനക്ക് നേരിട്ട് അണിഞ്ഞ താലിയല്ലേ, അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, കുളിക്കാൻ പോകുമ്പോൾ താലി അഴിച്ചു വെക്കുന്നില്ല തെറ്റ്, നന്ദിനി അടുത്ത് താലി അഴിച്ചു വെക്കാറില്ലെന്ന് ചോദിക്കുകയാണ്. എനിക്കതിന് താലി വലിയ മഹത്വം ഞാൻ നോക്കി നോക്കി കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ഒന്നും പറയണ്ട, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആ ഒരു കല്യാണ സമയത്തിന്റെ മുഹൂർത്തം, ഒരു മുഹൂർത്തം നോക്കിയിട്ട് രണ്ടാളെയും ഒരുമിച്ച് കൂട്ടിയിണക്കുന്ന ആ ഒരു ടൈമാണ് അത് താലി ചാർത്തലെന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിന് വെറും മാലയുടെ ഗുണം മാത്രമേ ഉള്ളൂ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ അഴിച്ചു വെക്കാനും ഇടാനും പറ്റുന്ന ഒരു സാധനം. അത് ആ ഒരു മുഹൂർത്തത്തോടു കൂടിയിട്ട് അതിന്റെ പവിത്രത പോയി. അതായത് താലി കെട്ടുന്ന ആ സമയമാണ് രണ്ട് മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ യോജിക്കുന്ന സമയം എന്ന് പറയുന്നത് പറഞ്ഞിട്ട് വേദ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ശ്രീജ ആ അത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കമലാമ്മ ഓട്ടോയിൽ വന്ന് ഇറങ്ങിയാണ്. അപ്പൊ ശ്രീജ ചോദിക്കണം, എവിടേക്കാ അമ്മ ഇത്ര നേരത്തെ പോയത് ചോദിക്കുമ്പോൾ, ഞാൻ ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ പൂജയുണ്ടായിരുന്നു, അങ്ങോട്ട് പോയതായിരുന്നു. അവിടുത്തെ പൂജാരിയോട് ഞാൻ ഇന്നലെ സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് വിക്രമിന് ഉണ്ടാവുന്ന എല്ലാ ദോഷങ്ങളെയും മാറ്റി മാറ്റാൻ വേണ്ടിയിട്ടാണ് വേദ വന്നിരിക്കുന്നത്. വിക്രം പറഞ്ഞ പോലെ ഒന്നുമല്ല, വേദ വിക്രമിന് നല്ലതേ ചെയ്യുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ശേഷം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് കമലാമ്മ എല്ലാവരെയും ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ വിക്രമിന്റെ ബൈക്കിന്റെ ശബ്ദം കേട്ടിട്ട് വേദ പുറത്തേക്ക് വരുന്നുണ്ട്. ശേഷം വേദ അടുത്ത് വന്നിട്ട് ഇന്നലെ ഞാൻ നേരെ ഉറങ്ങിയില്ല വിക്രമസ്വാമി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുമ്പോൾ, അല്ല നിങ്ങൾ എന്നെ കൊല്ലോ കൊല്ലോ എന്ന് പേടിച്ച് ഞാൻ പലതവണ കണ്ണു തുറന്ന് നോക്കിയെന്ന് പറയാണ്. ആ ഒരു ടൈമിൽ വിക്രം പറയാണ്, ആ ഞാനും നിന്നെ കൊല്ലാൻ വേണ്ടി മൂന്നാല് തവണ നോക്കിയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് എന്തേ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് വേദ വീണ്ടും കളിയാക്കാൻ തുടങ്ങുകയാണ്. നീ എന്നെ പലപ്പോഴും പല പേരുകൾ പറഞ്ഞ് കളിയാക്കാറുണ്ട്, ഇനി ഇതിന്റെ പേരിൽ വേറെ കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ നല്ലത് കിട്ടുമെന്ന് പറയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മുടെ വേദ പറയാണ്, എനിക്ക് നിങ്ങളുടെ ഈ സംസാരവും നിങ്ങളുടെ ഇടിവെട്ടും അതുപോലെ തന്നെ ഗൗരവമുള്ള സംസാരവും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പൊട്ടി പൊട്ടി മുളയ്ക്കുകയാണെന്ന് പറഞ്ഞിട്ട് എന്തെന്ന് ചോദിക്കുമ്പോൾ കൂണെന്ന് പറയാണ് കേട്ടോ വേദ. നീ എന്തൊക്കെയാ പറഞ്ഞു ചോദിക്കുമ്പം, ആ എന്താണ് കല്യാണം കഴിഞ്ഞ ആദ്യമൊക്കെ നമുക്ക് കല്യാണം കഴിഞ്ഞ ആദ്യ ജോഡികളൊക്കെ സിനിമയ്ക്ക് പോകും, അതുപോലെ പുറത്ത് കറങ്ങാനൊക്കെ പോകും. നിങ്ങൾ അതിനെ എവിടെയും കൂട്ടിക്കൊണ്ട് പോകാത്ത നമുക്കിങ്ങനെ സിനിമയ്ക്ക് പോകാം. അപ്പോൾ ആ സിനിമ നമുക്ക് പിന്നീട് പറയുമ്പോൾ നമ്മൾ കണ്ട ആദ്യത്തെ സിനിമ തുടരാണെന്ന് പറയാനെന്ന് പറയണം. ആ ടൈമിൽ വിക്രം പറയാൻ, ഇനി നീ തുടർന്നാൽ എൻ്റെ കയ്യിൽ നല്ലത് വാങ്ങിക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഒന്ന് രണ്ട് പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ടൈമിലാണ് അങ്ങോട്ട് രമ്യ വരുന്നത്. രമ്യ വന്നതും അവർ സംസാരം നിർത്താണ് കേട്ടോ. എന്താണ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ റോങ് ആയിട്ടുള്ള സമയത്താണോ കയറി വന്ന് ചോദിക്കുകയാണ്. അയ്യോ റോങ് ആയിട്ടുള്ള സമയത്തൊന്നുമല്ല, ഞങ്ങൾ രണ്ടാളും റീൽസ് ചെയ്യാൻ വേണ്ടി ഒരു പ്രാക്ടീസ് നടത്താണെന്ന് പറയാണ്. റീൽസോ എന്ന് പറയുമ്പോൾ ആ അതെ ഞങ്ങൾ ചെറിയ റീൽസൊക്കെ നടത്താറുണ്ട്, അപ്പം അതിന് പ്രാക്ടീസ് നടക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ കൂട്ടം മാറ്റാണ് കേട്ടോ. ശരി ഞാൻ കുറച്ച് പായസമായിട്ട് വന്നാണ് പറയുമ്പോൾ വേദ ആ വായു അകത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ കൂട്ടിക്കൊണ്ട് പോവാണ്. ആ ഒരു ടൈമിൽ എല്ലാവരും കൂടെ അവിടെ, അതായത് കമലാമ്മ, ശ്രീജ, നന്ദിനി എല്ലാവരും കൂടെ ഓരോ പണികളിലാണ് കേട്ടോ. അപ്പോൾ ഇവളെ കണ്ടത് ആ രമ്യ വരൂ അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് കമലാമ്മ വിളിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പായസം കൊണ്ടുവന്നതാണ് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ നന്ദിനിയും ചോദിക്കുന്നുണ്ട്, ആ നന്നായി പായസം കൊണ്ടുവന്നത്, ഇവിടെ ഒരു ചൂടുവെള്ളം വെക്കാൻ പോലും സമയം കിട്ടുന്നില്ല, പിന്നെ പായസം കിട്ടുമ്പോൾ വല്ല ഉപകാരം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശേഷം രമ്യ പറയാണ്, ഇന്നലെ രാത്രി ഇവിടെ നിന്ന് നല്ല ബഹളം കേട്ടല്ലോ, എന്താണ് ഇവിടെ വല്ല വഴക്കും ഉണ്ടായോ ചോദിക്കുകയാണ് കേട്ടോ. ആ അപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. അതോ ഇനി റീൽസിന്റെ വല്ല പരിപാടിയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ റീൽസോ എന്താ നീ ഉദ്ദേശിച്ചതുകൊണ്ട് ഞാൻ തന്നെ ചോദിക്കും. അല്ല, ഞാൻ ട്രപ്പിളി വന്ന സമയത്ത് വേദയും വിക്രമും കൂടെ വെളിയിൽ ഒരു നിറക്കുമായിരുന്നു. അപ്പോൾ റീൽസിനുള്ള പ്രാക്ടീസാണെന്ന് അവർ പറഞ്ഞതെന്ന് പറയണം. അത് റീൽസ് ഒന്നും അല്ല അവർ തമ്മിൽ പറഞ്ഞിട്ട് നന്ദിനി പറയാൻ തുടങ്ങുമ്പോഴേക്കും വേദ ഈ നന്ദിനി അടുത്ത് ഇങ്ങനെ തന്നെയാണ്. നന്ദിനി അടുത്തൊരു ക്യാരക്ടർ എന്താണെന്നറിയോ? റീൽസിൽ മറ്റുള്ള അവർ സംസാരിക്കുമ്പോൾ ഇടയിൽപ്പെട്ടിട്ട് പ്രശ്നം ഒന്നും കൂടെ കൂടുതലാക്കാൻ നോക്കുമെന്ന് പറയാണ് കേട്ടോ. അതിനൊരു പേര് കൊടുത്തിട്ടുണ്ട് പറയണം, തൊരപ്പൻ ഭാസി, എന്താണ് തൊരപ്പൻ എന്ന് പറഞ്ഞിട്ട് സംതിങ് എന്തോ പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കേട്ടിട്ട് അങ്ങനെ ചിരിച്ച് വളരെ ചിരിക്കുന്നുണ്ട്. അപ്പോൾ നന്ദിനിക്ക് വളരെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇത് കണ്ടില്ലേ ഇവളിങ്ങനെയൊക്കെ പറയുന്നു പറയുമ്പം അത് കുഴപ്പമില്ല, റീൽസ് ചെയ്ത് പുറത്ത് വരുമ്പോൾ എല്ലാവരും അറിയാൻ തന്നെയല്ലേ പോകുന്നത് പറഞ്ഞിട്ട് കമലാമ്മയും അതുപോലെ സംസാരിക്കും. ശേഷം രമ്യ ശരി എനിക്ക് വർക്ക് ഉണ്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് സ്റ്റേജ് കൊണ്ടുവന്ന പാത്രമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൾ പോയ ശേഷം വീണ്ടും നന്ദിനി ഇങ്ങനെ സങ്കടം പറയണം, നിങ്ങൾ എല്ലാവരും എന്നെ കളിയാക്കുകയാണല്ലേ എന്ന് പറയുമ്പം പിന്നെ നീ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മറ്റുള്ളവരുടെ മുമ്പിൽ പറയാൻ നോക്കിയാലോ, അതുകൊണ്ട് തന്നെയാണ് വേദ അങ്ങനെ സംസാരിച്ചത്, അതിൽ യാതൊരു തെറ്റുമില്ലാതെ പറയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശങ്കരനാരായണനാണ്. ശങ്കരനാരായണൻ കോടതിയിലേക്ക് പോകാനായിട്ട് റെഡി ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന അനുഭവപ്പെടുകയാണ്. ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ വളരെ നെഞ്ചുവേദനയായിട്ട് അദ്ദേഹം ഇങ്ങനെ നെഞ്ചിൽ കൈവച്ച് ഇങ്ങനെ നിൽക്കുന്നതായിട്ടാണ് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.